ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിപ്പോൾ sunday ആണ്. അപ്പം നമ്മൾ ഒന്ന് എറണാകുളമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാട്ടോ. കടകളൊക്കെ നല്ല ക്രിസ്മസിൻ്റെ കച്ചവടമൊക്കെ നല്ല തകർപ്പനായിട്ട് എല്ലായിടത്തും നടക്കുകയാണ് കേട്ടോ. എല്ലാ കടകളിലും ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഐറ്റംസാണ് കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ brodwayയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അതിൻ്റെ രണ്ട് സൈഡിലായിട്ടും നിറയെ കച്ചവടക്കാരുണ്ട് കേട്ടോ. നമുക്ക് വളരെ ലാഭത്തിൽ അവിടെ നിന്ന് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മളങ്ങനെ ആ രണ്ട് സൈഡിലെയും കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് ഓരോ കടകളിലും പല പല കടകളുണ്ടല്ലോ. പാത്രങ്ങളുടെ, വിളക്ക്, പിന്നെ മസാലകൾ, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ചെരുപ്പുകൾ, ഡ്രസ്സ്, brodwayയിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല. എല്ലാ സാധനങ്ങളും കിട്ടണ ഒരിതാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് ഈ ഒരു ഇതിലേക്ക് നമ്മൾ പോവാണ് ട്ടോ. അവിടെ നിറച്ചും ഷോപ്പുകളുണ്ട്. ഹെയർ അക്സസറീസിൻ്റെയും അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പം നമ്മളിപ്പോൾ മിക്ക ഷോപ്പിലും എല്ലാ ഷോപ്പിൻ്റെയും ഇതിൽ ഇപ്പം നടക്കുന്നത് ക്രിസ്മസിൻ്റെ കച്ചവടങ്ങളാണ് കേട്ടോ ഇപ്പോൾ എല്ലാ ഷോപ്പിലും നടക്കുന്നത്. അപ്പം അവിടെ ഇങ്ങനെ നിരവധി സ്റ്റാറുകൾ, ഇങ്ങനെ സ്റ്റാറുകൾ മാത്രമല്ല പല പല ഷേപ്പിലുള്ള ഓരോ റെയിൻഡിയറിൻ്റെയും പിന്നെ പപ്പാഞ്ഞിയുടെ അങ്ങനെയൊക്കെയുള്ള ഇതിലൊക്കെ ഉള്ള ലൈറ്റുകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തും. അപ്പം നമ്മളിപ്പോൾ ഒരു വൈകിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം സന്ധ്യയായി വരണേ ഉള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ ലൈറ്റുകൾ എല്ലായിടത്തും ഒന്നും എല്ലാ ഇതിലൊന്നും ട്രീയിലൊന്നും അങ്ങനെ ലൈറ്റ് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതിലൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ നമ്മളതെല്ലാം കണ്ട് ഇങ്ങനെ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമുക്കിതൊന്നും മേടിച്ചില്ലേലും ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ്. അതിലേക്കൂടി ഈ ഓരോ കടകളിലെയും കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു കടയിലേക്ക് കയറിയിരിക്കുകയാണ്. നമുക്ക് അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഐറ്റംസ് നമ്മൾ മേടിച്ചായിരുന്നു. ചെറിയ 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 ഐറ്റംസാണ്. അപ്പം അത് നമ്മൾ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇങ്ങനെ ട്രീയിലൊക്കെ ലൈറ്റ് ഒക്കെ ഇതായിട്ട് ഇപ്പം ഇട്ട് തുടങ്ങി കേട്ടോ. ഇപ്പം കുറച്ചും കൂടി ഒന്ന് ഇതായിട്ടുണ്ട്, സന്ധ്യ ആയിട്ടുണ്ട്. അപ്പം ഇപ്പം ഓരോ ഷോപ്പിലും ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇപ്പം ലൈറ്റ് ഇതായിട്ട്. അപ്പം നല്ല ഫ്ലവേഴ്സൊക്കെ ഈ ഇതിനൊക്കെ വെക്കുന്ന ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ടൊക്കെ നമ്മൾ വെക്കുന്ന ടൈപ്പ് ഫ്ലവേഴ്സും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ട് ലൈറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ ആ ഇങ്ങനെ കാണുന്ന നേരിട്ട് കാണുന്നതാണ് മ്പോഴാണ് കൂടുതലും അതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിലൊക്കെ എടുക്കുമ്പോൾ അത്രയും ഭംഗി അതിനങ്ങോട്ട് കിട്ടില്ല. നമ്മളതിൻ്റെ ആ മുഴുവനായിട്ടുള്ള ഇത് നമ്മൾ അവിടെ നിന്ന് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി കൂടുതലും വരണത്. അപ്പം ഇങ്ങനെ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ ഓരോ കടകളിലും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടുന്ന ആ ഒരു ഇതാണ്. ക്രിസ്മസിനുള്ള എല്ലാ ഐറ്റംസും ഈ കടകളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വലിയൊരു സ്റ്റോളാണ് ഈ ഇരിക്കുന്നത്. നമ്മളപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കടക്കുകയാണ്. അവിടെ നിന്ന് നമുക്ക് ഒരു 2-3 ഐറ്റംസ് അവിടെ നിന്ന് നമ്മൾക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ മേടിച്ച ഐറ്റംസൊക്കെ നമുക്കങ്ങനെ കാണിക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോരുത്തർക്കും നിൽക്കാനുള്ള ആ ഒരു സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ മേടിക്കണ ഐറ്റംസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ.
ഇത് അതൊക്കെയും കിട്ടണം കിട്ടണതില് മറ്റേ മുകളിലെ സ്റ്റാറില് കേട്ടാ അമ്മ അങ്ങെടുത്ത്
അപ്പം ദാ ഇങ്ങനെ പലതരത്തിലുള്ള ബെൽസിൻ്റെ പോലത്തെ ലൈറ്റ്, റെയിൻഡിയറിൻ്റെ ലൈറ്റ്, പിന്നെ തൊപ്പികൾ, അങ്ങനെ ഒരുപാട് സ്റ്റാർസ് തന്നെ പല തരത്തിലുള്ള സ്റ്റാർസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റുകൾ, അങ്ങനെ എല്ലാ കടകളിലും മിക്കവാറും നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് എല്ലായിടത്തും ഉണ്ടായിരുന്നത് കേട്ടോ. ഒന്നിനൊന്ന് വെട്ടണ സൈസ് സാധനങ്ങളായിരുന്നു ഓരോ കടകളിലും ഉണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ നമ്മളിത് ട്രീയിലൊക്കെ തൂക്കി ഇടാനായിട്ട് എടുക്കുന്ന ഐറ്റംസൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഓരോന്നും കണ്ട് നമ്മളങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ ഇങ്ങനെ കുറേ ട്രീകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പല തരത്തിലുള്ള വിലയാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിലയൊക്കെയാണ് കേട്ടോ. നമുക്ക് വാങ്ങാൻ പറ്റുന്ന വിലകളാണ്, കുഴപ്പമില്ലാത്ത റേറ്റുകളാണ്. പിന്നെ ഇതൊരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഷോപ്പായിരുന്നു കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ ജസ്റ്റ് പുറത്ത് നിന്നിട്ടിങ്ങനെ ആ ഒരു ഇത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തേ ഉള്ളൂ. നമുക്ക് വീടൊക്കെ അലങ്കരിക്കാനായിട്ടൊക്കെ എടുക്കാൻ പറ്റിയ സൈസ് ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിറച്ചും ഇത് ഉണ്ടായിരുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. അപ്പം അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇതേപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഐറ്റംസിൻ്റെ കടകൾ തന്നെയാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാ കടകളിലും ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഈ സീസണിൽ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ആയിരിക്കും കേട്ടോ അവർ കൂടുതലും കച്ചവടം നടത്തുക. മറ്റ് കടകളിലാണെങ്കിലും ആ ഒരു സീസൺ അനുസരിച്ച് അവിടെ കച്ചവടത്തിൻ്റെ ഇത് ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. അപ്പം ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നിറച്ച് സ്റ്റാറുകൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കതൊക്കെ ഇങ്ങനെ കണ്ട് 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 നമുക്ക് പോവാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളുടെ ഏകദേശം നമ്മളുടെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്കുള്ള ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.